നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭം തപ്പിയുള്ള യാത്രയിലാണ് മലയാള ചാനലുകൾ. മേമ്പൊടിയായി രാഹുൽ ഈശ്വരൻ്റെ വെടലത്തരങ്ങളും അവർക്ക് കിട്ടി. അങ്ങനെ ബാർക്ക് റേറ്റിംഗിൽ അടുത്ത തവണ ആരായിരിക്കും മുമ്പിൽ എന്ന് അവർ പരസ്പരം മത്സരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രി pinarayi vijayan 1,10,00,000 രൂപ മുടക്കി പുതിയ ഒരു കാറുകൂടി വാങ്ങുന്നു എന്ന വാർത്ത പുറത്തു വന്നത്. ആ വാർത്തയിൽ വലിയ കൗതുകമോ അത്ഭുതമോ ഒന്നും ആർക്കും തോന്നുന്നില്ല. കാരണം pinarayi vijayan അങ്ങനെ ചെയ്തില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. ഈ വാർത്ത കേട്ട ഉടനെ എൻ്റെ ഒരു സുഹൃത്ത് വികാരഭരിതനായി എനിക്കയച്ച ഒരു ശബ്ദ സന്ദേശം കേൾക്കുക.
ഈ വാർത്ത സത്യമാണ് സാറേ. ആണെങ്കിലുണ്ടല്ലോ ഇയാളൊക്കെ വേറെ ഏതോ ലോകത്താന്ന് ഞാൻ പറയും. ഇയാളും ഇയാളുടെ ശിങ്കിടികളൊക്കെ മാനസികാവസ്ഥ തന്നെ വേറെ ഏതോ ലെവലിലാണ്. ഇനി ഭരണം തീരാൻ 4-5 മാസമേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് ഈ 1,10,00,000 രൂപ മുടക്കി ഒരു കാറ് വാങ്ങിക്കാന്നൊക്കെ പറയുന്ന ഇത് കൂട്ട് ധന ധൂർത്തെന്ന് പറയുന്നത് എന്നതാ? ഒരു മര്യാദ വേണ്ടേ? ഇവിടെയുള്ള സാധാരണക്കാരും അതിന് താഴേക്കടയുള്ള മനുഷ്യരൊക്കെ എങ്ങനെ ജീവിക്കുന്നത് ഇവരൊക്കെ ധരിച്ചിരിക്കുന്നത്? ഇതെന്തൊരു കമ്മ്യൂണിസ്റ്റാ ഇത്? ഭീകരമാണ് കേട്ടോ, ഭീകരം. ഇവരുടെയൊക്കെ മാനസികാവസ്ഥ ഉണ്ടല്ലോ, കോടികളെന്നൊക്കെ പറയുന്ന ഇവർക്ക് നമ്മൾ 100 രൂപ എന്ന് പറയുന്നവരുള്ളെന്ന് തോന്നുന്നു. എനിക്ക് രാവിലെ 100 രൂപയ്ക്ക് കാപ്പ് കുടിക്കാൻ എനിക്ക് മടിയാണ്, 100 രൂപ ചിലവാക്കാൻ കാപ്പ് കുടിക്കാനായിട്ടൊക്കെ. പക്ഷെ ഇവരൊക്കെ നോക്കി എന്നതാ, എന്തൊരവസ്ഥയിലാണ് ഈ ഉദ്യോഗസ്ഥ വൃന്ദവും ഈ മന്ത്രിമാരും MLA-മാരും ഒക്കെ ജീവിക്കുന്ന ഏതൊരു തലത്തിലാണ്? നമുക്ക് മനസ്സിലാകുന്നില്ല ഇവരുടെയൊക്കെ മാനസികാവസ്ഥ എന്നാന്നുള്ളത്. എങ്ങനെ ഇവർക്ക് ഇങ്ങനെ ചെലവഴിക്കാൻ സാധിക്കുന്നത്? എങ്ങനെ ഈ കേരളത്തിൽ, ഈ ഇന്ത്യയിൽ, ഈ ദരിദ്ര രാജ്യത്ത് നിന്ന് ഇതുപോലെ ധൂർത്തടിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? എന്തൊരവസ്ഥയായത്! ഇതൊന്നും ഇവിടെ ഒരു ചാനലുകാരനും ചർച്ച ചെയ്യുകയല്ലോ. അവർക്കെല്ലാം ഇനിയൊരു രണ്ടാഴ്ചത്തേക്ക് ഒരു ഗർഭം കിട്ടിയിട്ടുണ്ട്, ഒരു അവിഹിത ഗർഭവും അവിഹിത ബന്ധവും മതി. അതിട്ടിങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുക സകല ചാനലിലും. ഇപ്പം അവൻ പോയ കാറ് ചുമന്ന കാറാണോ വെളുത്ത കാറാണോ, ഇത് കൂട്ട് ചർച്ചകളാണ് നടക്കുന്നത് ഇവിടെ. ഇവരൊക്കെ കാട്ടിക്കൂട്ടുന്ന ഈ ഭരണ ധൂർത്തെന്ന് പറയുന്നത് എന്തൊരു തകർച്ചയിലാണ് ഈ കേരളം നിൽക്കുന്ന ആലോചിക്കുന്നത്. ഏതാണ്ട് 5 ലക്ഷം കോടി കടത്തിലെത്തിച്ചിരിക്കുക കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഈ കേരളത്തിലെ ജനത്തെ. ഈ കടബാധ്യത മുഴുവൻ ഈ ജനത്തിൻ്റെ കയ്യിൽ ഇവർ നികുതി അടിച്ചേൽപ്പിച്ച് ഊറ്റിയെടുക്കുകയല്ലേ? അല്ലാണ്ട് എങ്ങനെ ഇത് മുന്നോട്ട് പോകാൻ പറ്റുന്നത്? അപ്പം നമ്മുടെ ജീവിത ചെലവ് എവിടെ ചെന്ന് നിൽക്കും ഈ കേരളത്തിൻ്റെ? ഇവർക്കൊന്നും ഇതൊന്നും ഒരു വിഷയമേ അല്ലാത്ത രീതിയിൽ ഇവരുടെയൊക്കെ മാനസിക നില എങ്ങനെ മാറിപ്പോകും? എനിക്കതാ മനസ്സിലാവാത്തത്. എങ്ങനെ ഇങ്ങനെ ധൂർത്തടിക്കാൻ പറ്റുന്നു? ചുമ്മാ പണം കിട്ടും, ഖജനാവിൽ കാശുണ്ട്, അല്ലെങ്കിൽ എവിടുന്നേലും കടം വാങ്ങിച്ച് എങ്ങനെ തിന്നാൻ തോന്നുന്നത്? ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണത്ര, കമ്മ്യൂണിസ്റ്റ്.
യഥാർത്ഥത്തിൽ ഇത്തരം വാർത്തകളോടുള്ള ഈ നാട്ടിലെ മനുഷ്യരുടെ വികാരം ഇത് തന്നെയാണ്. എങ്ങനെയാണ് ഇങ്ങനെയാവാൻ കഴിയുന്നത്?
മുഖ്യമന്ത്രി pinarayi vijayan ഇനി അധിക നാൾ ബാക്കിയില്ല മുഖ്യമന്ത്രി കസേരയിൽ. അദ്ദേഹം തീരെ വയ്യാത്തൊരു മനുഷ്യനാണെന്ന് നമുക്കറിയാം. അദ്ദേഹം നടക്കുന്നത് തന്നെ വളരെ കഷ്ടപ്പെട്ടാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം അദ്ദേഹം ഒരിടത്ത് കുറച്ചു നേരം സ്വസ്ഥമായി ഇരിക്കാറില്ല, ഒരിടത്ത് കുറച്ചു നേരം സ്വസ്ഥമായി നിൽക്കാറില്ല. അത്രയ്ക്കും ശാരീരിക അസ്വസ്ഥതകൾ അദ്ദേഹത്തെ നേരിടുന്നു. അദ്ദേഹത്തിൻ്റെ ബുദ്ധിക്കും ശബ്ദത്തിനുമൊന്നും ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രം. ശരീരം ആ ബുദ്ധിക്കും ശരീരത്തിനും അനുസരിച്ച് പാകപ്പെടുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ക്ഷിപ്രകോപിയായിരിക്കുന്നത്. ഇനി ഏറിയാൽ 3 അല്ലെങ്കിൽ 4 മാസം കൂടി, ഏപ്രിൽ ആകുമ്പോഴത്തേക്കും പുതിയ തെരഞ്ഞെടുപ്പ് വരും. ആരോഗ്യം തീരെയില്ലാത്ത ധൂർത്തനും അഴിമതിക്കാരനുമായ പിണറായിയെ ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി കസേരയിലേക്ക് അവരോധിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറാകുമോ എന്ന് കണ്ടറിയണം. ഇനി അങ്ങനെയാണ് തീരുമാനമെങ്കിൽ പോലും കസേരയിൽ കയറി ഇരിക്കാനുള്ള ആരോഗ്യം പോലും അദ്ദേഹത്തിന് ഇല്ലാത്തത് കൊണ്ട് തൻ്റെ മരുമകനെയോ അല്ലെങ്കിൽ താൻ പറഞ്ഞാൽ കേൾക്കുന്ന ആരെയെങ്കിലും ആ കസേരയിൽ ഇരിക്കാൻ pinarayi vijayan പരിശ്രമിക്കൂ. അദ്ദേഹത്തിന് കസേരയിൽ ഇരിക്കാൻ കഴിയുന്ന ആരോഗ്യസ്ഥിതിയില്ല. എന്ന് വെച്ചാൽ 3 മാസം കൂടി ബാക്കിയുള്ളപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും ഒരു 1 കോടിയിലധികം രൂപയുള്ള 2 കാറുകൾ വാങ്ങണം എന്ന് തോന്നിയാൽ അതിനെ നമ്മൾ എങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടത്? കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രിക്കും ഇത്രയേറെ ആഡംബര സൗകര്യങ്ങൾ ഉണ്ടായിട്ടില്ല. 3 വർഷം മുമ്പ് 2022 മുഖ്യമന്ത്രി pinarayi vijayan 3 കാറുകൾ വാങ്ങിയത്. ആദ്യം 2 കറുത്ത ഇന്നോവ ക്രിസ്റ്റോ വാങ്ങുന്നു. അതിന് തൊട്ടു പിന്നാലെ ഒരു കറുത്ത കിയ കാർണിവൽ വാങ്ങുന്നു. ലക്ഷങ്ങൾ മുടക്കുള്ള 3 വാഹനങ്ങൾ. ഈ 3 വാഹനങ്ങളിലാണ് അദ്ദേഹം മാറി മാറി യാത്ര ചെയ്യുന്നത്. വടക്കൻ കേരളത്തിൽ യാത്ര ചെയ്യാൻ അദ്ദേഹത്തിന് ഇഷ്ടം കാർണിവൽ ആണെങ്കിൽ തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് അദ്ദേഹം യാത്ര ചെയ്യുന്നത് ഇന്നോവ ക്രിസ്റ്റയിലാണ്. ഇത്തരത്തിൽ എത്രയോ വാഹനങ്ങൾ മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്ക് വേണ്ടി ഒരുക്കി കൊടുത്തിരിക്കുന്നു. വലിയൊരു ഇടിവണ്ടി അടക്കം, ആംബുലൻസുകളടക്കം അനേകം പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയിലാണ് മുഖ്യമന്ത്രിയുടെ യാത്ര. ഇതുവരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയേറെ ആഡംബരപ്രിയനായ ഒരു മുഖ്യമന്ത്രിയെ നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ അത്യാഡംബരത്തിൽ വാഹന വ്യൂഹങ്ങളുടെ അകമ്പടിയിൽ ജീവിക്കുന്ന മുഖ്യമന്ത്രിക്ക് അധികാരത്തിൽ നിന്നും ഇറങ്ങാൻ കേവലം 3 മാസം കൂടി ബാക്കിയുള്ളപ്പോൾ വീണ്ടും 2 പുത്തൻ കാറ് വാങ്ങണമെന്നും ആ കാറിന് 1 കോടി 10 ലക്ഷം രൂപ മുടക്കണമെന്നുമൊക്കെ തോന്നണമെങ്കിൽ അദ്ദേഹത്തിന്റെ മനോനില പരിശോധിക്കേണ്ടതുണ്ട്. നാട്ടിലെ ജനങ്ങൾ എന്ത് ധരിക്കും, അവരോട് എങ്ങനെ വിശദീകരിച്ച് നിൽക്കും, ഈ ധൂർത്തിനെ അഴിമതിയെ അവർ എങ്ങനെ കൈകാര്യം ചെയ്യും എന്ന് ചിന്തിക്കാനുള്ള മനോനില അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് 1 രൂപ കയ്യിലെടുക്കാനില്ല ഈ സർക്കാരിൻ്റെ. നമുക്കറിയാം, ധൂർത്തടിച്ച് നശിപ്പിച്ചു. 1 രൂപയുടെ അധിക നികുതി വരുമാനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. നികുതി കിട്ടുന്ന ഒരു പുതിയ സംരംഭം പോലും തള്ളുകൾക്കപ്പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ആകപ്പാടെ ഇവിടെ പുഷ്ടിപ്പെട്ട ഒരേ ഒരു വ്യവസായം തള്ളൽ വ്യവസായമാണ്. സകല മന്ത്രിമാർ മാറി മാറി തള്ളും. കഴിഞ്ഞ ദിവസം മന്ത്രി പി രാജീവ് ഒരിടത്ത് പ്രസംഗിക്കുന്നത് കേട്ടു, കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ 3 ലക്ഷം പുതിയ സംരംഭങ്ങൾ തുടങ്ങിയെന്ന്. വ്യവസായ സംരംഭങ്ങൾ, ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിൽ കൊടുത്തെന്ന്. എന്തു നുണയാണ് പറയുന്നത്? ആരിതിനെയൊക്കെ കണക്ക് ചോദിക്കും, പറഞ്ഞാൽ പോരെ.
അങ്ങനെ നുണ മാത്രം പറഞ്ഞ് തള്ളു മാത്രം നടത്തി ജീവിക്കുന്ന, ഒരു രൂപ കയ്യിലെടുക്കാനില്ലാത്ത ഈ സർക്കാർ പിടിച്ചു നിൽക്കുന്നത്, സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാൻ ആശ്രയിക്കുന്നത് നമ്മുടെ നികുതി പണമാണ്. നമ്മുടെ നികുതി വർദ്ധിപ്പിക്കും. വീടിന് പെർമിഷൻ വേണമെങ്കിലും വെള്ളക്കരം അടയ്ക്കണമെങ്കിലും കറണ്ട് ചാർജ് അടയ്ക്കണമെങ്കിലും വീടിന് നികുതി അടയ്ക്കണമെങ്കിലുമൊക്കെ നമ്മൾ മുമ്പ് കൊടുത്തതിന് എത്രയോ ഇരട്ടി പണം കൊടുക്കണം. വെള്ളമൊക്കെ ഏതാണ്ട് സൗജന്യം പോലെയാണ് മനുഷ്യർ ഇത്ര കാലം അനുഭവിച്ചിരുന്നത്. ഇന്ന് പണ്ട് കറണ്ട് ബില്ലടച്ചതിനേക്കാൾ കൂടുതൽ വെള്ളത്തിന് ബില്ലടക്കണം. അങ്ങനെ നമ്മുടെ ജീവിതം ദുരിതപൂർണമാക്കിയാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം കൊടുക്കാൻ ഇവർക്ക് കഴിയുന്നത്. അവിടെ ഒരു 10 ലക്ഷം രൂപയിൽ കൂടുതൽ ചെലവഴിക്കണമെങ്കിൽ ധനവകുപ്പിന്റെ പെർമിഷൻ വേണം. ഇപ്പോൾ അത്രമാത്രം ട്രഷറി നിയന്ത്രണമാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായി കേരളത്തിന്റെ ഖജനാവിന്റെ സ്ഥിതി ഇങ്ങനെയാണ്. ഒരു വകുപ്പിലും 10 ലക്ഷം രൂപയിൽ കൂടുതൽ ചെലവഴിക്കാൻ വകുപ്പ് അധികാരികൾക്ക് അവകാശമില്ല. കാരണം പൈസയില്ല. അവിടെയാണ് അതിന് പ്രത്യേക ഇളവ് ചെയ്തു കൊടുത്തുകൊണ്ട് 1 കോടി 10 ലക്ഷം രൂപ മുടക്കി 3 മാസം കൂടി കഴിയുമ്പോൾ ഇറങ്ങിപ്പോകാനിരിക്കുന്ന മുഖ്യമന്ത്രി pinarayi vijayan പുതിയ ആഡംബര വാഹനം വാങ്ങുന്നത്, ഒന്നല്ല രണ്ടെണ്ണം വാങ്ങുന്നത്. ഇതിനെ ധൂർത്തെന്നല്ലേ പറയേണ്ടത്? 3 വർഷത്തിനിടയിൽ മുഖ്യമന്ത്രിക്ക് യാത്ര ചെയ്യാൻ വാങ്ങുന്ന നാലാമത്തെ ആഡംബരക്കാരാണിത്. ഓർക്കണം, ഇദ്ദേഹം പകുതി ദിവസവും ദുബായിലും അബുദാബിയിലും കുവൈറ്റിലുമൊക്കെയാണ്. ഇപ്പൊ കഴിഞ്ഞ 2 മാസമായി മിക്കവാറും ദുബായിൽ. ഈ വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ അദ്ദേഹം ദുബായിലാണ്. അദ്ദേഹത്തിന്റെ മകൻ അവിടെയാണ്, കുടുംബസമേതമാണ് പോകുന്നത്. അമേരിക്കയ്ക്ക് പോകും. ഇത്രയധികം വിദേശയാത്ര ചെയ്തിട്ടുള്ള ഒരു മുഖ്യമന്ത്രി വേറെ കാണില്ല. ഇവിടെ നിന്നും പോയിട്ട് ഒരു രൂപയുടെ ഗുണം ഈ സംസ്ഥാനത്തിനുണ്ടായിട്ടില്ല. ഒരുപാട് സംരംഭങ്ങൾ കൊണ്ടുവരുമെന്ന് പറയുന്നതല്ലാതെ ഒരു രൂപയുടെ വിദേശ നിക്ഷേപം ഇങ്ങോട്ട് വന്നിട്ടില്ല. തൊട്ടടുത്ത് തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലും കർണാടകയിലുമൊക്കെ കോടികളുടെ നിക്ഷേപം വരികയാണ്. ഇപ്പോൾ ഈ രാജ്യത്ത് ഏറ്റവും അധികം നിക്ഷേപം വരുന്നത് ഡാറ്റാ സെന്ററുകളിലാണ്. ഈ രാജ്യത്ത് ഏറ്റവും ആദ്യം ടെക്നോ പാർക്ക് എന്ന പേരിൽ ടെക്നോളജി കാമ്പസ് തുടങ്ങിയ സംസ്ഥാനമാണിത്. ഒരൊറ്റ ഡാറ്റാ സെന്റർ ഇങ്ങോട്ട് വരുന്നില്ല. ഇതാണ് കേരളത്തിന്റെ അവസ്ഥ. ഒരു രൂപ കയ്യിലെടുക്കാനില്ലാത്തൊരു സർക്കാർ മുഖ്യമന്ത്രിയുടെ വീട് മോടി പിടിപ്പിക്കുന്നു. 2 നില മാത്രമുള്ള ക്ലിഫ് ഹൗസിൽ നിന്നും താഴത്തെ നിലയിൽ നിന്ന് മുകളിലേക്ക് പോകാൻ 25 ലക്ഷം രൂപ മുടക്കി ലിഫ്റ്റ് പണിയുന്നു. മുഖ്യമന്ത്രിക്ക് നല്ല പശുവും പാല് കുടിക്കാൻ വേണ്ടി ഗോശാല ഉണ്ടാക്കാൻ 45 ലക്ഷം രൂപ മുടക്കുന്നു. ക്ലിഫ് ഹൗസിന്റെ പുറത്തെ റോഡിന് ചുറ്റിനും പോലീസുകാരെ കാവൽ നിർത്തുകയും CCTV camera വയ്ക്കുകയും ചെയ്തിട്ടും തൃപ്തി പോരാതെ ചുറ്റുമതിൽ പുതുക്കി പണിയുന്നു. സ്വിമ്മിംഗ് പൂൾ മെയിൻറ്റെയിൻ ചെയ്ത് മുഖ്യമന്ത്രി ചൂടുവെള്ളത്തിൽ കുളിക്കാൻ ഇറങ്ങുന്നു. പണ്ട് നായനാര് പട്ടിയെ കുളിപ്പിക്കാനിട്ട സ്ഥലമാണ്. അങ്ങനെ ധൂർത്തിന്റെയും അഴിമതിയുടെയും കോട്ട കെട്ടി അതിനകത്ത് രാജാവായി വാണ് മുമ്പോട്ട് പോവുകയാണ് pinarayi vijayan. എങ്ങനെയാണ് ഇങ്ങനെ ഉളുപ്പില്ലാതെ ഈ നാടിനെ കട്ടുമുടിക്കാൻ കഴിയുന്നത്? തൊഴിലാളിയായി തുടങ്ങി തൊഴിലാളി വർഗ നേതാവായി തൊഴിലാളി വർഗ പാർട്ടിയുടെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നിട്ട് ആഡംബരത്തിന് വേണ്ടി ഒരു നാടിന്റെ ഖജനാവിനെ ഇങ്ങനെ മുടിപ്പിക്കാൻ കഴിയുന്ന ഒരു ഭരണാധികാരി വേറെ എവിടെയുണ്ട്? ഇറങ്ങിപ്പോകുന്നതിന് മുൻപ് പിച്ചച്ചട്ടിയിലെ അവസാനത്തെ ചില്ലവരെ മോഷ്ടിച്ചെടുത്ത് ധൂർത്തടിച്ച് ജീവിതം സുഖകരമാക്കാനുള്ള ഓട്ടത്തിലാണ് മുഖ്യമന്ത്രി pinarayi vijayan.